ഞങ്ങൾ ഈ പോകുന്നത് ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. വേദുക്കുട്ടൻ കുളിച്ചു സുന്ദരക്കുട്ടപ്പനായി റെഡിയായി. ബേബിക്ക് അന്ന് ക്ലാസ് ഉണ്ടായിരുന്നില്ല. ശനിയാഴ്ചത്തെ ഒരു വീഡിയോ ആണേ. വേദുക്കുട്ടൻ മൂത്രമൊഴിക്കുന്ന ഭാഗത്ത് ചെറിയ പെയിൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് 2 ദിവസമായിട്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നീ വെറുതെയാണോ, അപ്പോൾ വെറുതെ പറയില്ലല്ലോ, എടുക്കുമ്പോൾ അവനൊരു അസ്വസ്ഥതയുണ്ട്. അപ്പോൾ എന്നാൽ ഡോക്ടറെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പട്ടാമ്പി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കുട്ടികളുടെ ഡോക്ടറുണ്ട് പറഞ്ഞു. എന്നാൽ അവിടെ പോയി കാണിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ നിലയിലാണ് അവനെ കാട്ടാറ്, ഒന്ന് മാറ്റി പിടിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. പക്ഷെ വെറുതെയാണ് ഗൈസ്, ഞങ്ങൾ ഇനി നിലയ്ക്ക് തന്നെ പോകുള്ളൂ. അത് കാരണം ഞാൻ പറയാം. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴി എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ബസ് സ്റ്റോപ്പിൽ നിന്നു. അപ്പോൾ പ്രിയമ്മ ഉണ്ടായിരുന്നു, വീട്ടിൽ പോകുകയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 9:30 ബസ്സിനാണ് പോയത്. 9:30 ബസ്സിന് ഞങ്ങൾ കയറി. എന്നിട്ട് പട്ടാമ്പി ഇറങ്ങുകയാണ് കേട്ടോ ചെയ്യണത്. പട്ടാമ്പിയിൽ നിന്ന് പിന്നെ ഒരു ഓട്ടോ വിളിച്ചാൽ മതി. അപ്പോൾ ബസ്സിലത്തെ ഈ ഒരു വിഷ്വൽസൊക്കെ ബേബി എടുത്തതാണ് കേട്ടോ. ഞങ്ങൾക്ക് ബാക്കിലാണ് സീറ്റ് കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിരുന്നു. അവളെപ്പോഴും അവൾക്ക് എവിടെ സീറ്റ് ഉണ്ടെങ്കിലും അവൾ അവിടെ പോയിരിക്കും കേട്ടോ. അത് ആരുടെ അടുത്താണെന്നൊന്നും അവൾ നോക്കില്ല. ചുമയാണ് ഗൈസ്. അപ്പോൾ ഞങ്ങളിത് ആശുപത്രിയുടെ അവിടെയല്ല, സോറി, പട്ടാമ്പി ഇറങ്ങി കേട്ടോ. സ്റ്റാൻഡിൽ ഒരുവിധം എല്ലാവർക്കും അറിയണ്ടാവും പട്ടാമ്പി സ്റ്റാൻഡ്. അവിടെ നിന്നിട്ട് ഞങ്ങൾ ഒരു ഓട്ടോ വിളിക്കാമെന്നാണ് വിചാരിച്ചത്. എന്നിട്ടപ്പോൾ ഓട്ടോ വിളിച്ചു. കുറച്ച് ദൂരമുണ്ട് മേലെ പട്ടാമ്പിയിൽ നിന്ന്, കുറച്ച് 40 രൂപയുടെ ഒരു ഓട്ടം അത്രയ്ക്ക് തന്നെ ഉള്ളൂ. ചിലപ്പോൾ മേലെ പട്ടാമ്പി ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ചാലും മതിയായിരുന്നു. പക്ഷേ ഞങ്ങൾ അങ്ങനെ ചെയ്തില്ല. അവിടെ തന്നെ സ്റ്റാൻഡിൽ നിന്ന് തന്നെ ഒരു ഓട്ടോ വിളിച്ചിട്ട് പോയിട്ടോ. പിന്നെ പോകുന്ന വഴിയിലാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് എന്ന്. കുറേ മുന്നേ കേട്ടോ. എന്നെ പൂച്ച മാന്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇഞ്ചക്ഷൻ അടിക്കാൻ വേണ്ടിയിട്ട് പട്ടാമ്പി ഗവൺമെൻറ്റിലേക്കാണ് കേട്ടോ പോയിരുന്നത്. ഇപ്പോഴും നല്ല എൻ്റെ കല്യാണത്തിനൊക്കെ മുന്നേ ഡിഗ്രി പഠിക്കുന്ന ടൈമിലായിരുന്നു കേട്ടോ അത്. അത് കുറേ മുന്നെയാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. പിന്നെ അങ്ങനെ എനിക്ക് പോവേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ അവിടെ കുറേ നായക്കൂട്ടങ്ങളെ കണ്ടപ്പോൾ വേദു ബോബു ബോബു എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ ഹോസ്പിറ്റൽ, പട്ടാമ്പി ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ തിരക്ക് കാണണം ഗൈസ്. അത്രയും തിരക്കാണ് അവിടെ. ഈ പ്രൈവറ്റിനെക്കാട്ടിലും തിരക്ക് അവിടെയാണ് കേട്ടോ. അവിടെ എന്ന് പറഞ്ഞാൽ കുറേ ഡോക്ടേഴ്സും ഉണ്ട്, കുട്ടികളുടെ ഡോക്ടർ. അപ്പോൾ ആ ടൈമിൽ റൗണ്ട്സിന് പോവുക എന്തോ ചെയ്തു കേട്ടോ. എന്നിട്ട് ഈ സംഭവം എന്താണെന്ന് വെച്ചാൽ ഡോക്ടറെയൊക്കെ കാട്ടിയിട്ട് സ്കാൻ ചെയ്യാൻ പറഞ്ഞു കേട്ടോ. സ്കാനിങ് അവിടെ ഇല്ല, പുറത്ത് പോയിട്ട് സ്കാൻ ചെയ്യണം. അപ്പം അത്യാവശ്യം രൂപയാവും ചെയ്തു, സ്കാനിങ്ങും ചെയ്തു, യൂറിൻ ടെസ്റ്റ് ചെയ്യണം പറഞ്ഞു. യൂറിൻ ടെസ്റ്റ് ചെയ്യണമെങ്കിൽ വെള്ളം കുടിക്കണ്ടേ. വെള്ളത്തിന് പറഞ്ഞാൽ ഈ ഫ്രൂട്ടി വാങ്ങി കൊടുത്തു. ഇവളീ തിരിഞ്ഞിരിക്കണ ആ ഫ്രൂട്ടി അവൻ ഒരിത്തിരി പോലും അവൾക്ക് കൊടുത്തില്ല. വേദു ഫ്രൂട്ടി വേദു ഫ്രൂട്ടി പറഞ്ഞിട്ട് അത് നെഞ്ചത്തും കൈ വെച്ചിട്ടും ആ വായൊക്കെ വായെന്നൊന്നും എടുക്കാൻ പറ്റാതെ നിൽക്കരുത് കേട്ടോ. അപ്പം ഞാൻ അവളോട് പറഞ്ഞു പോകും വഴിക്ക് വാങ്ങിത്തരാമെന്ന്. ഇതാ ഈ പോകുന്നത് അവൻ്റെ ഫ്രൂട്ടി നെഞ്ചത്ത് വെച്ച് പോവാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ മരുന്നൊക്കെ വാങ്ങിയിട്ട് ഇറങ്ങിട്ടോ. 2 മരുന്നും തന്നിട്ടുണ്ടായിരുന്നു. ഒരു മരുന്ന് അവിടെ നിന്ന് കിട്ടി, ഒരു മരുന്ന് പുറത്തുനിന്നും കിട്ടി. പിന്നെ ഇപ്പം എന്താണ് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നില ഹോസ്പിറ്റലിൽ കാണിക്കുകയായിരുന്നു ബെറ്റർ. വെച്ചാൽ അവിടെയാണെങ്കിൽ തന്നെ സ്കാനിങ്ങും യൂറിനും ഒക്കെ അവിടെ തന്നെ ഉണ്ട്. ഇത് നമുക്ക് ഗവൺമെൻറ്റിക്ക് വരും ചെയ്തു, സ്കാനിങ്ങൊക്കെ പുറത്തേക്ക് എഴുതി തന്നു. അപ്പോൾ ആകെ ബുദ്ധിമുട്ടും അലച്ചിലുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. പിന്നെ അമ്മ മരുന്നൊക്കെ വാങ്ങാൻ നിന്നിട്ട് പിന്നെ ഞങ്ങൾ ക്ഷീണിതരായി. അപ്പോൾ അവിടുന്ന് അവിടെ തന്നെ ഇറങ്ങിയപ്പോൾ ഒരു ചായക്കട കണ്ടപ്പോൾ ഒരു ചായയും അതുപോലെ തന്നെ അവർ ബൂസ്റ്റോ എന്തോ കുടിച്ചു കേട്ടോ. പഴംപൊരിയും പരിപ്പുവടയും കഴിച്ച് പിന്നെ ഞങ്ങളിതാ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന രംഗമാണ് ഗൈസ് കാണുന്നത്. ഇത്രയേ ഉള്ളൂ അന്നത്തെ ഒരു വീഡിയോ. ബൈ.